മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് അനുഗ്രഹീതമായ ഒരുക്കത്തിൻ്റെ നാളുകളിലാണ്. പരിശുദ്ധ ലയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമേനി ഔദ്യോഗികമായി സാർവത്രിക സഭയുടെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട് ചുമതലയേറ്റ് തൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നു. 4 വർഷം ഒരുക്കത്തിൻ്റെ തീവ്രമായ നാളുകളാണ് പുനരൈക്യ ശതാബ്ദിയിലേക്കുള്ള നമ്മുടെ ഒരുക്കം. ഭാഗ്യസ്മരണാർഹനും പുണ്യപിതാവുമായ ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് ശ്ലൈഹിക ശുശ്രൂഷയിൽ പ്രവേശിച്ചിട്ട് മെത്രാനായി അഭിഷിക്തനായിട്ട് 100 വർഷം പൂർത്തിയാകുന്ന വേള. മാവേലിക്കരയുടെ അനുഗ്രഹീതമായ മണ്ണിൽ ജനിച്ച് മലങ്കരയുടെയും സാർവത്രിക സഭയുടെയും നെറുകയിൽ ആധ്യാത്മിക തേജസ്സായി ശോഭിച്ച് നിൽക്കുന്ന ധന്യനായ മാർ ഈവാനിയോസ് പിതാവിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാവേലിക്കരയിൽ രൂപതയുടെ സ്ഥാപനം മുതൽ 2025 മെയ് മാസം 30-ാം തീയതി ഇന്ന് ഈ നിമിഷം വരെയും മാവേലിക്കര ഭദ്രാസനത്തിന് പ്രചോദനാത്മകമായ സമഗ്രമായ നേതൃത്വം നൽകി സ്ലീഹന്മാരുടെ പിൻഗാമി എന്ന ശുശ്രൂഷയിൽ സഭയുടെ പ്രാദേശിക ഘടകത്തെ നയിച്ച ജോഷ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ അനുഗ്രഹീതമായ ശ്ലൈഹിക ശുശ്രൂഷയുടെ തുടർച്ചയായി ഇതാ മാവേലിക്കര ഭദ്രാസനത്തിൽ ജനിച്ച് ഈ രൂപതയുടെ അമരക്കാരനാകുന്നതിന് നമുക്കെല്ലാവർക്കും സ്നേഹനിധിയായ പ്രിയങ്കരനായ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് പിതാവ് നിയോഗിതനാകുന്നു. ദൈവത്തോട് നന്ദി പറയാം, കൂടുതൽ ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അഭിവന്ദ്യനായ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പിതാവ് 998 മുതൽ ഈ നിമിഷം വരെയും ഔദ്യോഗികമായ ശുശ്രൂഷയിലായിരുന്ന മെത്രാനെടുത്ത തൻ്റെ ശുശ്രൂഷ വഴിയായി നമ്മുടെ സഭയെ ബലപ്പെടുത്തിയ വലിയ സമർപ്പണത്തിന് നിങ്ങളെല്ലാവരുടെയും നമ്മുടെ സഭ മുഴുവൻ്റെയും ഹൃദയപൂർവമായ നന്ദി ഞാൻ ഈ സമയം അറിയിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തിനും പൊതുസമൂഹത്തിനും പിതാവ് നൽകി വന്നിട്ടുള്ള വലിയ ശുശ്രൂഷകൾ അതേറെ ശ്ലാഘനീയമാണ്. പൊതുസമൂഹത്തിലെ നിരവധി വിഷയങ്ങൾക്ക് പിതാവ് നൽകിയിട്ടുള്ള നേതൃത്വം, ഇപ്പോഴും തുടരുന്ന വലിയ സമർപ്പണം, അത് നമ്മുടെ സഭയെ സംബന്ധിച്ച് അഭിമാനബോധം പകരുന്ന സഭയുടെ ദൈവരാജ്യ വ്യാപ്തിയെക്കുറിച്ച് നിരന്തരം ഓർമ്മപ്പെടുത്തുന്ന ഒരു ഘടകമാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ വലിയ ശുശ്രൂഷ, വലിയ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന അനേകം ആളുകൾ സഭയുടെ ദൈവരാജ്യത്തിൻ്റെ വിശാലമായ പ്രദേശങ്ങളിൽ കഴിയുന്നു. പിതാവിൻ്റെ ശുശ്രൂഷ അവസാനിക്കുന്നില്ല. ഔദ്യോഗിക സ്ഥാനത്ത് നിന്നുള്ള ശുശ്രൂഷയിലാണ് ഇപ്പോൾ പിതാവ് വിരമിക്കുന്നത്. ശുശ്രൂഷയുടെ ഔദ്യോഗികതയ്ക്ക് അപ്പുറത്തും വിശാലമായ മനുഷ്യ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനും സമൂഹ നിർമ്മിതിയിൽ പങ്കാളിയാകുന്നതിനുമെല്ലാം വന്യപിതാവിൻ്റെ ശുശ്രൂഷകൾ തുടർന്നും നമുക്ക് അനുഗ്രഹമായി ലഭിക്കും എന്ന് നമുക്കേവർക്കും ഉറപ്പുണ്ട്. പിതാവ് മുഴുവൻ സമയവും നമ്മുടെ ജനങ്ങൾക്ക്, നമ്മുടെ സഭയ്ക്ക് എല്ലാം സംലഭ്യനായി പ്രവർത്തിച്ച് നമ്മെ ബലപ്പെടുത്തി. ഇതൊരു മറുപടി പ്രസംഗത്തിൻ്റെയോ കൃതജ്ഞതയുടെയോ ഒന്നും സന്ദർഭമല്ല എങ്കിലും സഭയെ സംബന്ധിച്ച് പിതാവിൻ്റെ പിൻഗാമിയുടെ പ്രഖ്യാപനം നടന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ എല്ലാ നന്മകളും ഇതിൻ്റെ എല്ലാ സന്തോഷവും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് അഭിവന്ദ്യ ജോഷുവ പിതാവേ, അങ്ങയുടെ വലിയ ശുശ്രൂഷകൾക്ക് ദൈവം എന്തും കൂടെ നിന്നു, അത്ഭുതകരമായി വഴി നടത്തി, വലിയ ശുശ്രൂഷകൾക്ക് തുടക്കം കുറിക്കുന്നതിന് സാധിച്ചു. ചെന്നൈ നഗരത്തിലെ വലിയ ശുശ്രൂഷകൾക്ക് അതിന് ദീപം കൊളുത്തി വയ്ക്കാൻ, അതിന് കാവലിരിക്കാൻ, പ്രകാശമാകാൻ ഒക്കെ പിതാവ് ദൈവം ഉപയോഗിച്ചു. പിതാവ് അതിനോട് ഹൃദയം കൊണ്ട് അടുത്തു നിന്ന് സമർപ്പിതനായി സഭയിലെ എല്ലാ ശുശ്രൂഷകൾക്കും പിതാവ് നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും കർത്താവ് പ്രതിഫലം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നാം തുബ്ദേനിൽ പ്രാർത്ഥിക്കുന്നത് പോലെ ആശ്വാസപ്രദമായ വാർദ്ധക്യം എന്ന് പറയാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. A peaceful age in your life. പിതാവ് കാണിച്ച ആ വലിയൊരു ഔദാര്യം, അതിന് ഞാൻ നന്ദി പറയുകയും സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും ചെയ്തു. അഭിനന്ദനായ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പിതാവിൻ്റെ ശുശ്രൂഷയ്ക്ക് ശേഷം നമ്മുടെ സഭയിൽ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് മെത്രാപ്പൊലീത്ത എപ്പിസ്കോപ്പ പദവിയിൽ നിന്ന് മെത്രാപ്പൊലീത്ത പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനായുള്ള പുതിയ നിയമനം സഭയെ സംബന്ധിച്ച് ഏറെ സന്തോഷവും ചൈതന്യവും പ്രദാനം ചെയ്യുന്നു. മാവേലിക്കര ഭദ്രാസനത്തിൽ പുത്തൂർ ഇടവകയിൽ പിതാവിൻ്റെ മാതാപിതാക്കൾ നൽകിയ, മുതിർന്ന മാതാപിതാക്കൾ നൽകിയ ആ വലിയ സഭാസ്നേഹത്തിൻ്റെ കരുത്തോടുകൂടി മേജർ അതിഭദ്രാസനത്തിലെ വൈദിക വിദ്യാർത്ഥിയായും വൈദികനായും ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിലെല്ലാം ശുശ്രൂഷകനായും നമുക്കെല്ലാവർക്കും അഭിമാനം പകരുന്ന മാർ ഇവാനിയോസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായും പിതാവ് ശുശ്രൂഷ ചെയ്തു. പ്രിൻസിപ്പൽ ശുശ്രൂഷയ്ക്ക് ശേഷം മേജർ അതിരൂപതയുടെ വികാരി ജനറലായി സേവനം അനുഷ്ഠിച്ച് വരികയായിരുന്നു. ഒപ്പം മേജർ അതിരൂപതയുടെ സഹായമെത്രാനായി ശുശ്രൂഷ ചെയ്ത് വരുന്നു. നമ്മുടെ സഭയിലെ യുവജന കമ്മീഷൻ്റെ സിനഡൽ ചെയർമാനായി, കേരള കത്തോലിക്ക സഭയിലെ യുവജന ശുശ്രൂഷയുടെ വൈസ് ചെയർമാനായി പിതാവ് നൽകി വരുന്ന വലിയ നേതൃത്വം. ഒട്ടനേകം വേദികളിൽ പിതാവ് സഹകാരിയായും ഉപാധ്യക്ഷനായും നൽകി വരുന്ന വലിയ സമർപ്പണം, പൊതുസമൂഹത്തിൽ പിതാവ് നൽകി വരുന്ന വലിയ ബന്ധം, അതെല്ലാം നമ്മുടെ സഭയ്ക്ക് ഈ തലസ്ഥാന നഗരിയിലും സഭയാകമാനവും അനുഭവിക്കുന്ന സന്തോഷകരമായ തലങ്ങളാണ്. അതേ പിതാവിൻ്റെ സ്നേഹിതരും സഹകാരികളുമായി എല്ലാ ജീവിത തുറകളിൽപ്പെട്ടവർ ഉണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷം പകരുന്നു. പിതാവിൻ്റെ ഏതാനും സ്നേഹിതരെ ഞാനിവിടെ കാണുന്നു. അവരെല്ലാം ദീർഘകാലമായി പിതാവിനോട് ഏറ്റവും അടുത്ത് ബന്ധമുള്ള നമ്മുടെ സഹോദരി മതങ്ങളിലെയും സഭകളിലെയും കുടുംബാംഗങ്ങളും സ്നേഹിതരുമാണ്. വിശാലമായ ഒരു ബന്ധത്തിൻ്റെ ഉടമയാണ് അഭിവന്ദ്യ പിതാവ് എന്ന് പറയുന്നതിൽ വലിയ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മിഷൻ മേഖലകളിലെ പാവപ്പെട്ട കുടുംബങ്ങളോട് പിതാവ് കാട്ടുന്ന ഒരു കാരുണ്യം, അനേകം പേരിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന ഈ ഒരു രഹസ്യം അടുത്തറിയുന്നതിന്, അനുഭവിക്കുന്നതിന് എനിക്കിടയായിട്ടുണ്ട്. ഒരവസരം കിട്ടിയാൽ പിതാവ് ഒരു ഓപ്ഷൻ കൊടുത്താൽ പിതാവ് തിരഞ്ഞെടുക്കുന്ന പള്ളിയും തിരഞ്ഞെടുക്കുന്ന ശുശ്രൂഷകളുടെ വേദിയും നമ്മുടെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിലെ ഇടവകകളാണ്. ഞാൻ ആ ഇടവകകളുടെ ഒന്നും പേരുകളിവിടെ പറയുന്നില്ല, മറ്റുള്ളവർക്ക് വെറുതെ ഈ സന്ധ്യാസമയത്ത് ഒരു അലോരസം ഉണ്ടാക്കണ്ടല്ലോ. വലിയ സ്നേഹവും വലിയ കരുതലും നമ്മുടെ കൊച്ചു മിഷനുകളോട് പിതാവ് കാട്ടുന്നു. അവിടുത്തെ കുട്ടികൾ പഠിക്കുന്നതിനും ഏതറ്റം വരെ പഠിക്കുന്നതിനും ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കി അഭിമാനകരമായ രീതിയിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിന് പ്രാപ്തരാക്കുന്നതുമായ ഒരു വലിയ കരുതൽ അനേകം കുടുംബങ്ങൾക്ക് വന്യപിതാവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, ലഭിക്കുന്നുണ്ട്. പിതാവിൻ്റെ ഈ പുതിയ ശുശ്രൂഷ തീർച്ചയായും മാവേലിക്കര ഭദ്രാസനത്തിനും സഭയ്ക്കാകമാനവും വലിയ അനുഗ്രഹങ്ങൾ സമ്മാനിക്കും. അഭിവന്ദ്യ പോളിക്കാർപ്പസ് പിതാവ് സ്വദേശത്തും വിദേശത്തും ഉപരിപഠനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളൊക്കെ സഭയ്ക്ക്, നമ്മുടെ മിഷൻ കേന്ദ്രങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പിതാവ് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് ഏറ്റവും അടുത്തു നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിതാവിൻ്റെ പഠനവും പിതാവിൻ്റെ ബന്ധങ്ങളും പിതാവിൻ്റെ സമൂഹത്തിലുള്ള ഇടപെടലിൻ്റെ ദാർശനികതയുമെല്ലാം മാവേലിക്കര ഭദ്രാസനത്തിൽ നമ്മുടെ ധന്യനായ പിതാവിൻ്റെ ജന്മസ്ഥലത്ത് കൂടുതൽ നമ്മുടെ സഭയെ പരിചയപ്പെടുത്തുന്നതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേർന്ന് നിന്ന് ചേർത്ത് നിർത്തി, എല്ലാവരോടും അടുത്ത് നിന്ന് എല്ലാവരോടും സംസാരിച്ച്, നമ്മെ മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ അവരോടും ഒരാത്മബന്ധത്തിൽ പോകുന്നതിനുള്ള ത്രാണിയുള്ള ഒരു സഭയുടെ മേൽപ്പട്ടക്കാരൻ എന്ന നിലയിൽ പിതാവിൻ്റെ ശുശ്രൂഷകൾ സജീവമാകട്ടെ. മലങ്കരയുടെ അപ്പസ്തോലിക പാരമ്പര്യം അത് മലങ്കരയിലെ എല്ലാ സഭകളും അനുഭവിക്കുന്നത് കത്തോലിക്ക സഭയുടെ ഒരു കൂട്ടായ്മയുടെ ബലത്തിൽ ലോകമാസകലം അറിയപ്പെടുന്നതിന്, അത് വ്യാപകമായി മറ്റ് ഇടങ്ങളിൽ പ്രചരിക്കുന്നതിന്, അർത്ഥവത്തായി ജീവിതക്രമമായി സ്വീകരിക്കപ്പെടുന്നതിന് വന്യപിതാവിൻ്റെ ഇടയ ശുശ്രൂഷ മുഖാന്തരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ ദൈവ അനുഗ്രഹങ്ങളും സന്തോഷപൂർവ്വം അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് മെത്രാപ്പോലിത്ത തിരുമേനിക്ക് സന്തോഷത്തോടുകൂടി ഞാൻ സമർപ്പിക്കുകയാണ്. നമ്മുടെ സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള കാനോനികമായ അധികാരവും അവകാശവും ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ സുന്നഹദോസാണ് പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ ശ്ലൈഹിക ആശീർവാദത്തോട് ചേർത്ത് ഈ നിയമനം നൽകുക. നമ്മുടെ സഭയുടെ ഇന്ത്യയിലെ ശുശ്രൂഷകൾക്ക് മുഴുവൻ നമുക്ക് ഭദ്രാസന അധിപന്മാരെ നിയമിക്കുന്നതിനും ഭദ്രാസനങ്ങൾ സ്ഥാപിക്കുന്നതിനും മിഷൻ കേന്ദ്രങ്ങളിൽ കാനോനികമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനും തിരുസഭ നൽകിയിട്ടുള്ള കാനോനികമായ അധികാര അവകാശങ്ങൾ ഉപയോഗിച്ചാണ് ഈ നിയമന കൽപ്പനകൾ മൂന്നും ഇന്ന് നടന്നിരിക്കുന്നത്. ദൈവകരുണയോട് ചേർന്ന് നമുക്ക് മുൻപോട്ട് പോകാം.